ഇന്ത്യക്ക് ഏതൊരു ആപദ്ഘട്ടത്തിലും സഹായവുമായി മുൻപന്തിയിലുണ്ടാകുന്ന ഒരു രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ഒട്ടും തന്നെ ആലോചിക്കാതെ പറയാൻ കഴിയുന്നത് റഷ്യ എന്നുള്ള പേര് തന്നെയാണ്. പല തവണയും വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ ഇന്ത്യ കടന്നുപോയപ്പോൾ ഇപ്പോൾ പറയുന്ന അമേരിക്ക പോലും ശത്രുപക്ഷത്ത് നിന്ന സാഹചര്യത്തിൽ പോലും റഷ്യ തന്നെയാണ് അകമഴിഞ്ഞ് ഇന്ത്യയെ സഹായിച്ചിട്ടുള്ളത്. ആ ചരിത്രം തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ റഷ്യ പോകുമ്പോൾ ഇന്ത്യ വലിയ തോതിൽ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന ഒരു വാർത്തയനുസരിച്ച് ഇന്ത്യക്ക് ഒരു വജ്രായുധം നൽകി റഷ്യ മഹത്തായ ഒരു സഹായം ചെയ്യുന്നു. ചൈനയുൾപ്പെടെ ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ കോർക്കാനെത്തുന്ന പല രാജ്യങ്ങളും ഇനിയൊന്ന് വിറയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമേതും തന്നെയില്ല. സൈനികപരമായും നയതന്ത്രപരമായും ഒക്കെ തന്നെ റഷ്യ ഇന്ത്യക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. അവശ്യഘട്ടത്തിൽ റഷ്യ മാത്രമാണ് ശരിയായ രീതിയിൽ ഇന്ത്യയെ സഹായിച്ചിട്ടുള്ളത്. അങ്ങനെ സൈനിക മേഖലയിൽ ഒരു സഹായം കൂടി നൽകുകയാണ്. റഷ്യ അത്യാധുനിക ആയുധങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത നിലവിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സാങ്കേതിക മേഖല വലിയ തോതിൽ തന്നെ വിപുലപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അവരുടെ ഏറ്റവും നൂതന അതിനൂതന സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിച്ചെടുത്ത ഒരു മിസൈൽ ഇന്ത്യക്ക് നൽകാൻ പോവുകയാണ്. അങ്ങനെ ഒരു വാർത്തയാണ് ലഭിക്കുന്നത്. ആർ തേർട്ടി സെവൻ എം എന്ന പേരിട്ടിരിക്കുന്ന ഒരു മിസൈലാണ് ഇന്ത്യക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്ത് നൽകാനായി അവർ തയ്യാറാണെന്ന് കഴിഞ്ഞ ദിവസം വിവരിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ ധനമന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനത്തിൽ പ്രതിരോധ മേഖലയ്ക്ക് കൂടുതൽ കരുത്തു പകരുന്ന മുൻപത്തേക്കാളും പത്ത് ശതമാനത്തോളം അധികം ഫണ്ടാണ് ഈ തവണ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനുള്ള കാരണവും വളരെ വ്യക്തമാണ്. ദൃഢമായി തന്നെ പ്രതിരോധ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇതുവരെ ഇതിനു മുൻപുണ്ടായിരുന്ന സർക്കാർ പ്രാധാന്യം കൽപ്പിച്ചതിലും പത്തിരട്ടിയിലധികം പ്രാധാന്യമാണ് പ്രതിരോധ സൈനിക മേഖലയ്ക്ക് ഇപ്പോഴത്തെ സർക്കാർ നൽകുന്നത്. പ്രാദേശിക നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ബജറ്റിൽ പത്ത് ശതമാനത്തോളം അധിക ഫണ്ട് ഇത്തവണ വിലയിരുത്തിയതെന്ന് വേണം മനസ്സിലാക്കാൻ. റഷ്യയുടെ സഹായത്തോടുകൂടി ഇന്ത്യക്ക് നമ്മുടെ നാട്ടിൽ തന്നെ തദ്ദേശീയമായി ആത്മനിർഭരതയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഈ മിസൈൽ നിർമ്മാണം നടത്താൻ സാധിക്കും. അങ്ങനെ ഈ മിസൈൽ ഇന്ത്യക്ക് സ്വന്തമായി കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങളൊന്നും വിറയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമേത് തന്നെയില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എയ്റോ ഇന്ത്യയിൽ ഈ മിസൈൽ പ്രദർശിപ്പിക്കാനും റഷ്യ തയ്യാറെടുക്കുകയാണ്. ആർ തേർട്ടി സെവൻ എം മിസൈലിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഇരുന്നൂറ് കിലോമീറ്ററാണ്. ഇത് നൂറ് മൈലിനപ്പുറമുള്ള ഏത് ലക്ഷ്യസ്ഥാനത്തെയും കിറു കൃത്യമായി തച്ചു തകർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ലക്ഷ്യം ഭേദിക്കാൻ ഇവനേക്കാൾ മിടുക്കനായ മറ്റാരും തന്നെ ഇല്ല എന്നാണ് റഷ്യയുടെ അവകാശവാദം. ലോകത്തിലേക്കും തന്നെ വളരെ കുറച്ച് മിസൈലുകൾക്ക് മാത്രമാണ് നൂറ് മൈലിനപ്പുറത്തുള്ള ലക്ഷ്യസ്ഥാനത്തെ പോലും തകർക്കാനുള്ള കഴിവുള്ളൂ. അത്രയധികം കൃത്യതയോടുകൂടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അതിനൂതന മിസൈൽ സംവിധാനം, സാങ്കേതിക വിദ്യയാണ് ഇന്ത്യക്ക് റഷ്യ കൈമാറാൻ പോകുന്നത്.
ഇന്ത്യയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു മിസൈൽ അത് സൈനിക മേഖലയിലെ കരുത്ത് പത്തിരട്ടിയോളം വർദ്ധിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ പോകുന്ന സാഹചര്യങ്ങൾ, ഇനി ഭാവിയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന സംഘർഷഘട്ടങ്ങൾ, അതിലൊക്കെ തന്നെ അത്യന്താപേക്ഷിതമായി ഇന്ത്യയെ കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ മിസൈൽ സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. Inertial control, active radar, radio correction എന്നിവയൊക്കെ തന്നെ ഈ മിസൈലിനുള്ളിലെ സവിശേഷതകളാണ്.